കേരളത്തിലിപ്പോൾ കൊടും ചൂടാണ്. ഈ കാലാവസ്ഥ തന്നെയായിരിക്കും മുമ്പോട്ട്, ഇല്ലെങ്കിൽ അടുത്ത വർഷങ്ങളിലും വരാൻ പോകുന്നത് എന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ ചൂടിനെ ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടുന്ന ഒരു ഉപകരണമാണ് ഇന്ന് നമ്മളുടെ പ്രോഡക്റ്റ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട്, ഒരു AC type സാധനം തന്നെയാണ്. ഇത് AC cooler എന്ന് പറയും. Mini AC cooler എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യാം, എന്തായിരിക്കും ഇതിൻ്റെ വില എന്നുള്ളതാണ്. വില നിങ്ങൾ ഓൾറെഡി കമ്പനിയിൽ കണ്ടു കാണും, എങ്കിൽ പോലും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആണ് ഇന്നിവിടെ പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെക്കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ കാണുന്നത് ഒരു mini AC കൂളറാണ്. ഇതിനെക്കുറിച്ച് ആദ്യം പറയാം. ചെറിയ ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് നമ്മളുടെ ടേബിളിൽ വെച്ചുകൊണ്ട് അത്യാവശ്യം തണുപ്പ് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. വലിപ്പം ഒക്കെ കാണുമ്പോൾ ഒത്തിരി വലുതാണെന്ന് തോന്നും, എങ്കിൽ പോലും അത്ര വലുതല്ല ഈ പ്രോഡക്റ്റ്. നമുക്ക് 1.5 ലിറ്റർ വെള്ളമാണ് ഇതിനകത്ത് ഫില്ല് ചെയ്യാൻ പറ്റുന്നത്. 1.5 ലിറ്റർ വെള്ളം ഫില്ല് ചെയ്താൽ 1.5 മണിക്കൂർ തണുപ്പ് തരാനുള്ള ശേഷി ഇതിനുണ്ട് എന്നാണ് പറയുന്നത്. അനുഭവസ്ഥരും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ വില ഭാഗത്തേക്ക് പോകാം. പ്രോഡക്റ്റ് കാണുന്നുണ്ട്, 1698 രൂപയാണ് വില കാണിച്ചിരിക്കുന്നത്. ഞാൻ കാണിച്ച പ്രോഡക്റ്റിൻ്റെ വില 1198 രൂപയാണ് താഴെ കാണുന്നുണ്ട്. പിന്നെ 1085 രൂപയുടെ പ്രോഡക്റ്റ് ഉണ്ട്, 1599-ൻ്റെ ഉണ്ട്, 1899-ൻ്റെ ഉണ്ട്. ഇതുപോലെ ഒരുപാട് പ്രോഡക്റ്റുകൾ ഇവിടെ ഉണ്ട്. നിങ്ങൾക്കിതെല്ലാം കാണാവുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് അത് കാണാം. ഇനി പേഴ്സണൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് വാങ്ങിക്കുകയും ചെയ്യാം. ഇനി ഇൻ കേസ് നിങ്ങൾ ഇതിൻ്റെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരെണ്ണം ഇവിടെ നിന്ന് വാങ്ങിക്കേണ്ടി തന്നെ വരും. കാരണം എങ്ങനെയുണ്ട് ഐറ്റം എന്നറിയാതെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, ഇനി ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് നോക്കാം. ഈ പ്രോഡക്റ്റിൻ്റെ ഹോൾസെയിൽ പ്രൈസാണ് 360 രൂപ. അതായത് 1200 രൂപയ്ക്ക് അവിടെ വിൽക്കുന്ന പ്രോഡക്റ്റിൻ്റെ ഹോൾസെയിൽ പ്രൈസ് 360 രൂപ. 450 രൂപയ്ക്കും ആ പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. 410 രൂപയ്ക്കാണ് ഞാൻ കാണിച്ച ആ പ്രോഡക്റ്റ് കിട്ടുന്നത്. അതുപോലെ തന്നെ 300 രൂപയ്ക്കും ആ പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്, 380 രൂപയ്ക്കും കിട്ടുന്നുണ്ട്. ഹോൾസെയിൽ പ്രൈസിൻ്റെയും റീറ്റെയിൽ പ്രൈസിൻ്റെയും ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. നിങ്ങൾക്കവിടെ നിന്ന് ആവശ്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങളതിൻ്റെ ഡിഫറൻസ് ആണ് നോക്കേണ്ടത്. 400 രൂപയുടെ ഒരു പ്രോഡക്റ്റ് വിൽക്കുന്നത് 1200 രൂപയ്ക്കാണ്. മൂന്നിരട്ടിയിലാണ് അത് വിൽക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു പൊട്ടൻഷ്യൽ മനസ്സിലായി, അതിൻ്റെ ലാഭം മനസ്സിലായി. ഇനി നിങ്ങൾ അത് കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.